നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. വലിയ ചുടുകാട്ടിൽ എരിഞ്ഞടങ്ങിയെന്ന പിണറായി കരുതുന്ന VS Achuthanandan ഒരു പടക്കുതിരയെ പോലെ കേരള രാഷ്ട്രീയത്തിലേക്ക് തിരികെ എത്തുകയാണ്. ജീവിച്ചിരുന്നപ്പോൾ പിണറായിയെ ഉറങ്ങാൻ വിടാത്ത VS മരിച്ച ശേഷവും പിണറായിയെ ഇരട്ടി ശക്തിയോടുകൂടി വേട്ടയാടുകയാണ്. പാർട്ടിയിലും സർക്കാരിലും VSനെ വേട്ടയാടിയത് പിണറായിയാണ് എന്ന മുതിർന്ന നേതാക്കളുടെ പരോക്ഷമായ വെളിപ്പെടുത്തലിന് CPM കേന്ദ്ര നേതാക്കൾ പിന്തുണ നൽകിയതോടുകൂടിയാണ് പാർട്ടി വീണ്ടും ആശയപരമായ പ്രതിസന്ധിയിൽ ആയത്. VSനെ ഇല്ലാതെയാക്കാൻ മുന്നിൽ നിന്ന നേതാക്കൾക്ക് പിണറായി വലിയ സ്ഥാനമാനങ്ങൾ നൽകിയെന്ന ആരോപണം അന്തരീക്ഷത്തിൽ തീപ്പന്തം കണക്കെ ജ്വലിക്കുമ്പോൾ CPM-ഉം പിണറായിയും ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത പ്രതിസന്ധിയിലാണ് എത്തിയിരിക്കുന്നത് എന്നത് വ്യക്തം. പാർട്ടി ഒന്നടങ്കം പിണറായിയെ തിരിഞ്ഞുകുത്തുന്നു എന്നതാണ് വർത്തമാനകാല യാഥാർത്ഥ്യം. ഈ പ്രതിസന്ധിയിൽ നിന്നും പിണറായിക്ക് കരകയറാൻ കഴിയുമോ എന്നതാണ് പാർട്ടി കാത്തിരിക്കുന്നത്. അവസാന കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി എന്ന് കേരളവും VSനെ വിശേഷിപ്പിച്ചപ്പോൾ താൻ ആരാണ് എന്ന ചോദ്യം പിണറായി സ്വയം തന്നെ ചോദിക്കുകയാണ്. VS അച്യുതാനന്ദന്റെ മരണത്തെ തുടർന്ന് CPM-ലെ മുതിർന്ന നേതാക്കൾ വിവിധ പത്രങ്ങളിൽ എഴുതിയ ലേഖനങ്ങളാണ് പാർട്ടിയിൽ പടർന്നു കത്തുന്നത്. സ്വന്തം താൽപര്യങ്ങൾ സംരക്ഷിക്കാത്തവരെ പിണറായി കുഴിച്ചുമൂടുമെന്ന് പാർട്ടി വിശ്വസിക്കുന്നു. CPM secretariat അംഗവും മന്ത്രിയുമായിരുന്ന G സുധാകരനും മുൻ സംസ്ഥാന കമ്മിറ്റി അംഗവും MLA-യുമായിരുന്ന പിരപ്പൻകോട് മുരളിയും എഴുതിയ ലേഖനങ്ങളാണ് ചർച്ചയായത്. ഈ ലേഖനങ്ങളിലെ VSുമായി ബന്ധപ്പെട്ട ക്യാപിറ്റൽ പണിഷ്മെന്റ്, മാരാരിക്കുളം തോൽവി, 2018 ഭരണനഷ്ടം എന്നിവ സംബന്ധിച്ച പരാമർശങ്ങളാണ് പാർട്ടിയിലും സമൂഹ മാധ്യമങ്ങളിലും ചർച്ചയായി മാറിയത്. ആരോപണം നേരിട്ട M സ്വരാജും പാർട്ടിയും തള്ളിയ VSന് ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണം എന്ന പ്രയോഗം ശരിവെക്കുകയാണ് മുരളിയുടെ അകത്തും പുറത്തും സമരം എന്ന ലേഖനം. VSനെതിരായ വിമർശനങ്ങൾ കേട്ട് നേതൃനിര സഖാക്കൾ ചിരിച്ചെന്നും 1996 VSനെ മാരാരിക്കുളത്ത് തോൽപ്പിച്ചത് രണ്ട് കേന്ദ്ര നേതാക്കളും ഒരു സംസ്ഥാന നേതാവും ചേർന്ന് ആലപ്പുഴയിലെ TK പളനിയെ മുന്നിൽ നിർത്തിയാണ് എന്നും സമ്മേളന പ്രതിനിധിയായിരുന്ന മുരളി ലേഖനത്തിൽ പറയുന്നു. ഇതിൽ സംസ്ഥാന നേതാവ് പിണറായിയാണെന്നാണ് VS ഭക്തർ വിശ്വസിക്കുന്നത്. VSനെ തോൽപ്പിച്ച PJ Francis തന്നെ CPM ആണ് ജയിപ്പിച്ചത് എന്ന് പാലക്കാട് നടന്ന ചടങ്ങിനിടെ തന്നോട് പറഞ്ഞിട്ടുള്ളതായി മുരളി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആലപ്പുഴ സമ്മേളനത്തോടെ VSനെ പുകച്ച് പുറത്തു ചാടിക്കാമെന്ന് ചിലർ കരുതി. 2011 VSനെ മത്സരിപ്പിക്കാതിരിക്കാനുള്ള സംസ്ഥാന നേതൃത്വത്തിന്റെ ശ്രമം കേന്ദ്ര നേതൃത്വമാണ് തടഞ്ഞത് എന്നും മുരളി പറയുന്നു. ഈ പറഞ്ഞതെല്ലാം ശരിവെക്കുന്നതാണ് VSന്റെ അക്കാലത്തെ നടപടികൾ എന്നതാണ് ശ്രദ്ധേയം. തിരുവനന്തപുരം സമ്മേളന പൊതുയോഗത്തിൽ ചിലർ തനിക്ക് ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്ന മുദ്രാവാക്യം മുഴക്കുന്നുണ്ട് എന്ന് VS പ്രസംഗിച്ചിരുന്നു. മാരാരിക്കുളത്ത് തോറ്റപ്പോൾ VS ആദ്യം പറഞ്ഞത് PK പളനിക്കെതിരെ പാർട്ടി നടപടി വേണമെന്നാണ്. 2011 സീറ്റ് നിഷേധിച്ചപ്പോൾ VSനായി പ്രകടനവും ഉണ്ടായി. 2015 നടന്ന ആലപ്പുഴ സമ്മേളനത്തിൽ നിന്ന് VS ഇറങ്ങിപ്പോയത് വസ്തുതയാണ്. 2011 വീണ്ടും VSന് മുഖ്യമന്ത്രിയാകാൻ കഴിയാത്തത് ചില ഈ യൂദാസുകൾ തീർത്ത പത്മവ്യൂഹം കാരണം. പത്മവ്യൂഹം നേരത്തെ കാണാൻ കഴിയാത്തത് കൊണ്ടാകണം ഇടിമുഴക്കം അവസാനിക്കുന്നില്ല എന്നും ലേഖനത്തിൽ സുധാകരൻ പറയുന്നുണ്ട്. VS വീണ്ടും മുഖ്യമന്ത്രിയാകാൻ നാട് കൊതിച്ചു. 3 സീറ്റ് കൂടി ജയിച്ചാൽ LDFന് ഭൂരിപക്ഷം ഉണ്ടാകുമായിരുന്നു. വിജയം പ്രതീക്ഷിച്ച 14 സീറ്റ് തോറ്റെന്നും ജയിക്കില്ല എന്ന് കരുതിയ 15 സീറ്റ് ജയിച്ചെന്നും പാർട്ടി ലേഖനത്തിൽ ഉണ്ട്. ജയിക്കേണ്ട സീറ്റുകൾ തോറ്റതാണ് VSന് വീണ്ടും മുഖ്യമന്ത്രിയാക്കാൻ കഴിയാത്തതിന്റെ കാരണം എന്നാണ് പാർട്ടി വിലയിരുത്തിയത് എന്ന് അദ്ദേഹം ലേഖനത്തിൽ പറയുന്നു. ഏറെക്കാലം പാർട്ടിയുടെ മുഖമായിരുന്ന പരുപ്പൻകോട് മുരളി ഇപ്പോൾ ഒരു ഘടകത്തിലും ഇല്ല. VS അച്യുതാനന്ദന് ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്ന് പാർട്ടി സമ്മേളനത്തിൽ പ്രസംഗിച്ച ചെറുപ്പക്കാരന് പെട്ടെന്ന് ഉന്നത പദവികളിൽ എത്താൻ കഴിഞ്ഞെന്ന സമ്മേളന പ്രതിനിധിയായിരുന്ന മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം പിരപ്പൻകോട് മുരളി പറയുന്നു. VSനെ മാരാരിക്കുളത്ത് തോൽപ്പിക്കാൻ ഗൂഢാലോചന നടത്തിയ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെയുള്ള നേതാക്കൾക്കെതിരെ നടപടിയും എടുത്തില്ല. 2011 VS മുഖ്യമന്ത്രിയായി തുടരാതിരിക്കാൻ സുരക്ഷിതമായ പല സീറ്റുകളിലും പാർട്ടി സ്ഥാനാർത്ഥികളെ ബോധപൂർവം തോൽപ്പിച്ചു. 2016 ആദ്യഘട്ടത്തിലെങ്കിലും VSനെ മുഖ്യമന്ത്രിയാക്കണമെന്ന് വാദിച്ചതിന്റെ പേരിലാണ് പിന്നീട് തനിക്ക് പാർട്ടി ഘടകങ്ങളിൽ ഇടം കിട്ടാതെ പോയത് എന്നും പിരപ്പൻകോട് മുരളി പറയുന്നു. VSന് ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്ന് CPM സമ്മേളനത്തിൽ യുവാവ് പ്രസംഗിച്ചത് കെട്ടുകഥയായിരുന്നില്ല. അന്ന് പാർട്ടി നേതാക്കൾ ചിരിച്ചു പ്രോത്സാഹിപ്പിച്ചതല്ലാതെ പ്രസംഗം നിർത്താൻ ഒരാളും ശ്രമിച്ചതുമില്ല, മുരളി പറയുന്നു. കോടിയേരിയാവട്ടെ അത് UDF നേതാക്കൾ പറഞ്ഞതാണ് എന്ന് വരുത്താൻ ശ്രമിച്ചു. ക്യാപിറ്റൽ പണിഷ്മെന്റിനെ കുറിച്ച് പറഞ്ഞ യുവാവ് നല്ല വായനക്കാരനാണ് എന്നും സംസ്ഥാന കമ്മിറ്റി അംഗവും പിന്നീട് സെക്രട്ടേറിയറ്റിലും എത്തിയത് എന്നും മുരളി തുറന്നടിക്കുകയും ചെയ്തു. M സ്വരാജിനെയാണ് മുരളി ഉദ്ദേശിച്ചത്. മാരാരിക്കുളത്ത് VSനെ ചതിച്ച് തോൽപ്പിച്ചവരാണ്. ജയിച്ച PJ Francis തന്നോട് പലതും വെളിപ്പെടുത്തിയിട്ടുമുണ്ട്. VSനെതിരെ പ്രവർത്തിച്ച കേന്ദ്ര കമ്മിറ്റി അംഗങ്ങൾ ഉൾപ്പെടെ നടപടിയിൽ നിന്നും നഷ്ടപ്പെടുന്നുവെന്ന് അദ്ദേഹം വെളിപ്പെടുത്തുന്നു. ജയിക്കേണ്ട സീറ്റുകൾ പലതും ബോധപൂർവം തോൽപ്പിച്ച് 2011 തുടർഭരണം സംസ്ഥാന നേതൃത്വം നഷ്ടപ്പെടുത്തിയെന്നും പിരപ്പൻകോട് മുരളി ആരോപിക്കുന്നു. VS communist മനുഷ്യാവതാരം എന്ന പുസ്തകം പുറത്തുവരുന്നതോടുകൂടി രാഷ്ട്രീയ കേരളം ചർച്ച ചെയ്ത നിരവധി വിവാദങ്ങൾക്ക് മറുപടിയാവുമെന്നും മുരളി പറയുകയാണ്. ക്യാപിറ്റൽ പണിഷ്മെന്റ് പരാമർശത്തിൽ മുതിർന്ന CPM നേതാവ് G സുധാകരനും പ്രതികരിച്ചു. ഇതേക്കുറിച്ച് താൻ ഒരു കാലത്തും പറഞ്ഞിട്ടില്ല. പാർട്ടി കമ്മിറ്റികളിൽ പലരും പലതും വിളിച്ചു പറയാറുണ്ട്. അത് അക്കാലത്തെ മാനസിക വളർച്ച അനുസരിച്ച് പറയുന്നതാണ് എന്നും സുധാകരൻ പ്രതികരിച്ചു. മാരാരിക്കുളത്ത് VS ജയിക്കേണ്ടതായിരുന്നുവെന്ന് G Sudhakaran പറഞ്ഞു. 7000 വോട്ടിന് പിറകിലാണ് എന്ന് ബൂത്ത് അടിസ്ഥാനത്തിലുള്ള റിപ്പോർട്ടിൽ വന്നു. AC ഓഫീസിൽ റിപ്പോർട്ട് കൊടുക്കുകയും ചെയ്തു. ഈ റിപ്പോർട്ട് ആരും കാണാതെ പൂഴ്ത്തിവെച്ചു. പൂഴ്ത്തി വെച്ചവർക്ക് VS ജയിക്കണം എന്ന ആഗ്രഹം ഇല്ലായിരുന്നു എന്നും ആരോ അതിന് ചുക്കാൻ പിടിച്ചിട്ടുണ്ട് എന്നും G Sudhakaran പറയുന്നു. തന്നെ പാർട്ടി ചാനലിനും വേണ്ടെന്ന് G Sudhakaran വിഷമം പറയുന്നു. VSുമായി അടുത്തു പ്രവർത്തിച്ച ആളാണ്. എന്നിട്ടും VS അന്തരിച്ചപ്പോൾ ഒരു പ്രതികരണമെടുക്കാൻ പാർട്ടി ചാനൽ മാത്രം വന്നില്ല. അധികാരം ഉണ്ടായിരുന്നപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങാത്തവരാണ് എന്നും സുധാകരൻ പ്രതികരിച്ചു. തനിക്കെതിരെ സൈബർ ആക്രമണം സജീവമാണ് എന്ന് G Sudhakaran പറയുമ്പോൾ വ്യാജ ID-യിലൂടെ അനാവശ്യം പറയുന്ന കാലം, മരിക്കുമ്പോൾ പാർട്ടി കൊടി പുതപ്പിക്കാൻ ആരും വരില്ലെന്ന ഭീഷണി തിരുത്താനോ നടപടിയെടുക്കുവാനോ ആരുമില്ലെന്നും അദ്ദേഹം പറയുന്നു. പാർട്ടിക്ക് VS ഇല്ലാത്ത ഒരു കാലമാണ് ഇനി, പിണറായിയാണ് ഇനിയുള്ളത്. പാർട്ടിയെ അത് ശുദ്ധീകരിക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ ചെയ്യുന്ന ജോലി പാഴാകുമെന്ന് ജി സുധാകരൻ തന്നെ പറയുന്നു. അതേസമയം VSന് ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്ന് 2012 സമ്മേളനത്തിൽ യുവ നേതാവ് പറഞ്ഞുവെന്ന പരപ്പൻകോട് മുരളിയുടെ വെളിപ്പെടുത്തലിൽ CPM-ൽ മൗനം തുടരുന്നു. ആരോപണം നേരിടുന്ന നേതാക്കൾ ഉൾപ്പെടെ ഇക്കാര്യത്തിൽ ഇതുവരെയും ഒരു പ്രതികരണവും നടത്തിയിട്ടില്ല. CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇന്നലെ ചേർന്നിരുന്നു. VSന്റെ മരണത്തിന് ശേഷമുള്ള ആദ്യ സെക്രട്ടേറിയറ്റ്. VSന്റെ വിലാപയാത്രയിലെ ജനപങ്കാളിത്തവും അതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ചർച്ചകളുമെല്ലാം വിഷയമായി മാറിയിരുന്നു. CPM നേതൃത്വവുമായി അകൽച്ചയിലായ മുൻ MLAയും സാംസ്കാരിക രംഗത്തെ ശ്രദ്ധേയനായ സാന്നിധ്യവുമായി മാറിയെന്ന് പിരപ്പൻകോട് മുരളി പാർട്ടി പ്രവർത്തനം മതിയാക്കുകയും ചെയ്തു. ഒരു വർഷത്തോളമായി പാർട്ടി കമ്മിറ്റികളിൽ പിരപ്പൻകോട് കാണാറില്ല, അല്ലെങ്കിൽ പങ്കെടുക്കാറില്ല. CPM സംഘടിപ്പിക്കുന്നത് അടക്കമുള്ള പൊതുപരിപാടികളിൽ വിളിച്ചാൽ പോകുമെന്നതിനേക്കാൾ ഉപരി ആ ബന്ധം ചുരുങ്ങി. തൃശൂരിൽ കഴിഞ്ഞ ഫെബ്രുവരിയിൽ നടന്ന സംസ്ഥാന സമ്മേളനത്തിൽ സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒഴിവാക്കിയതോടുകൂടിയാണ് നേതൃത്വവുമായി പൂർണ്ണമായും അകന്നത്. അതിനുശേഷം മാസങ്ങളോളം അദ്ദേഹത്തിന് പാർട്ടി ഘടകം നിശ്ചയിച്ച് നൽകിയിരുന്നില്ല എന്നാണ് വ്യക്തമാകുന്നത്. ഒടുവിൽ ജില്ലാ കമ്മിറ്റി അംഗമായിരിക്കുമെന്ന് അറിയിച്ചെങ്കിലും കമ്മിറ്റിയിൽ പങ്കെടുക്കാനായി കട്ടായിക്കോണം വി ശ്രീധരൻ സ്മാരകത്തിലേക്ക് അദ്ദേഹം എത്താറില്ല എന്നും വ്യക്തമാവുകയാണ്. എന്തായാലും അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ അംഗമായിരുന്ന പിരപ്പൻകോട് മുരളി 1971 മുതൽ ജില്ലാ കമ്മിറ്റി അംഗമാണ്. 96-ലും 2001-ലും വാമനപുരത്ത് നിന്ന് MLA ആയി. നാടകകൃത്തും അതുപോലെ തന്നെ കവിയുമൊക്കെയായ അദ്ദേഹം CPM-ന് സാംസ്കാരിക ലോകവുമായി ചേർത്ത് നിർത്തിയ പ്രാധാനികളിൽ ഒന്ന് തന്നെയാണ്. 50-ലേറെ നാടകങ്ങൾക്കായി ഗാനരചനയും 10ഓളം നാടകങ്ങളും രചിച്ചു. സംഘചേതനയുടെ സ്ഥാപകരിൽ ഒരാളാണ്. VSനെ അനുകൂലിച്ചുള്ള ഓരോ മുദ്രാവാക്യവും പിണറായിക്കെതിരായി മാറുകയാണ്. പരമ്പരാഗത കമ്മ്യൂണിസ്റ്റ്, ആധുനിക കമ്മ്യൂണിസ്റ്റ് എന്നിങ്ങനെ പാർട്ടി രണ്ടായി തിരിയുകയും ചെയ്തു. യഥാർത്ഥ കമ്മ്യൂണിസ്റ്റുകളുടെ ഉരുക്കുകോട്ടയാണ് രൂപം കൊള്ളാൻ പോകുന്നത്. ഇത് പിണറായി സർക്കാരിന്റെ ശവമഞ്ചത്തിലെ ആണിയായി ആഞ്ഞു തറയ്ക്കാമെന്ന് കേരളം വിശ്വസിക്കുന്നു. പിണറായി ആകട്ടെ ഇത്തരമൊരു പ്രതിസന്ധി നേരിടാനുള്ള ആരോഗ്യസ്ഥിതിയിലുമല്ല. VSന്റെ പിൻഗാമിയാകാനുള്ള മത്സരമാണ് CPM-ൽ നടക്കുന്നത്. MA baby മുതൽ ഗോവിന്ദ മാഷ് വരെ VSന്റെ പിൻഗാമിയാകാനുള്ള ശ്രമം നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്.